ഉയർന്ന വരുമാനമുള്ളവർ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നത് അപമാനകരമായ സംഭവമെന്ന് സി പി എം. ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ക്ഷേമ പെൻഷനുകൾ തട്ടിച്ച ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഇത്തരത്തിലുള്ള തീരുമാനം ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ക്ഷേമ പെൻഷൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരമുള്ള തുക നല്ല വരുമാനവും ശമ്പളവുമെല്ലാം വാങ്ങുന്ന ആളുകൾ തട്ടിയെടുക്കുന്നു എന്നുള്ളത് വളരെ അവമാനകരമായ ഒരു സംഭവമാണ്. ഇപ്പോൾ കണ്ടെത്തിയ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് എന്നുള്ളത് മാത്രമായിരിക്കില്ല. ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ പെൻഷൻ പറ്റുന്ന ഉയർന്ന വരുമാനമുള്ളവർ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തുകയും ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് പ്രശ്നം പരിഹരിക്കാനാവണം എന്ന് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ കാഴ്ചപ്പാട്.